Hello, welcome back. ഞാൻ അൽഹസൻ. ഇന്നത്തെ ക്ലാസ്സിലൂടെ safety precautions in shield metal arc welding and oxy acetylene welding and cutting. അപ്പോൾ ഷീൽഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിലും ഓക്സി അസറ്റിലിൻ വെൽഡിങ് കട്ടിംഗ് പ്രോസസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചില സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിതൊരു വലിയ രീതിയിൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നില്ല, നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ വളരെ അത്യാവശ്യമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പലരും ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്, നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം ചിലർക്ക് ഇംഗ്ലീഷ് കാണുമ്പോൾ ഇത് ബുദ്ധിമുട്ടാണ് എന്ന രീതിയിൽ ഇതൊന്ന് വായിക്കാതെ പോകും. കാരണം ഈ ഒരു ടോപ്പിക് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വളരെ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കുറേ പോയിന്റ്സുകളാണ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടത്, ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെ പറ്റും, ഇത് ഇംഗ്ലീഷ് അല്ലേ. സോ ഇന്ന് നമ്മളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺസുകൾ ഉപയോഗിച്ച് വളരെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ആഗ്രഹവും താല്പര്യവും നിശ്ചയദാർഢ്യവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. സോ നമ്മൾ ആ 3 ഫിംഗേഴ്സ് ഉപയോഗിച്ച് സ്ക്രീൻഷോട്ട് ചെയ്യുന്ന വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. സോ ഇത് ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ഡയറക്റ്റ് ആയിട്ട് ഗൂഗിൾ സെർച്ച് ഇമേജസിലേക്ക് പോയിട്ട് ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെന്ത് ചെയ്യും, മലയാളമാക്കി കിട്ടും. സോ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്, ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഈ ടെക്സ്റ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് മേടിച്ച് വെക്കണമെന്ന്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷ് വായിക്കുക, then Malayalam നോക്കുക. മാക്സിമം നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ 3 മന്ത് മതി. പിന്നീട് നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ്റെ ആവശ്യവും വരത്തില്ല. അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായിട്ട് വായിച്ച് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നോക്കിയേ, ആർക്ക് വെൽഡിങ്ങിൻ്റെ സുരക്ഷാ മുൻകരുതലുകൾ. ആർക്ക് വെൽഡിംഗ് അപകടകരമായിട്ടുള്ള ഷീൽഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങും ഓക്സി അസറ്റിലിൻ CNC വെൽഡിങ്ങും ആകാം. അതിനാൽ നിങ്ങളെയും മറ്റുള്ളവരെയും ഗുരുതരമായിട്ടുള്ള പരിക്കിൽ നിന്നോ മരണത്തിൽ നിന്നോ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളെ അകറ്റി നിർത്തുക, പേസ് മേക്കർ ഉപയോഗിക്കുന്നവർ ആദ്യം ഡോക്ടറെ സമീപിക്കുക, ഇൻസ്റ്റാളേഷൻ, ഓപ്പറേഷൻ, മെയിൻ്റനൻസ്, റിപ്പയർ ജോലികൾ എന്നിവ യോഗ്യതയുള്ള ആളുകൾ മാത്രം നിർവഹിക്കുക. ഇനി വൈദ്യുതാഘാതം തടയുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. സോ പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയാവോ? ഇവിടെ പല ടെക്നിക്കൽ വേർഡ്സുകളും എന്ത് ചെയ്യും, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ തെറ്റുകൾ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിർബന്ധമായിട്ടും ടെക്സ്റ്റ് ബുക്ക് വേണം, ഇംഗ്ലീഷ് ഒരു തവണയെങ്കിലും വായിച്ചു നോക്കണം. നമ്മൾ ഇംഗ്ലീഷ് വായിക്കാതെ മലയാളം മാത്രം വായിച്ചു പോയതുകൊണ്ട് കാര്യമില്ല. കാരണം ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് ആയിക്കോട്ടെ, പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നടത്തുന്ന വെൽഡറിൻ്റെ എക്സാം ആയിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISROയുടെയോ DRDOയുടെയോ ബാർക്കിൻ്റെയോ ഏത് സെൻട്രൽ ഗവൺമെൻറ് എക്സാം ആയിക്കോട്ടെ, ഇവിടെയൊക്കെ എന്താണ് ഇംഗ്ലീഷാണ് ആവശ്യമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഹിന്ദിയാണ്. സോ ഹിന്ദി എന്തായാലും നമ്മൾ നോക്കുന്നില്ലല്ലോ, അപ്പോൾ ഇംഗ്ലീഷാണ് ആവശ്യമായിട്ട് വരുന്നത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇംഗ്ലീഷ് നിർബന്ധമായിട്ട് വായിച്ചിരിക്കണം. ഇനിയുമുണ്ട്, ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് ഫ്രീ ആയിട്ട് പല മെത്തേഡുണ്ട്. ഇവിടെ scan and QR code for this exercise എന്ന് പറയുന്ന ഇതിലേക്ക് ഷെയർ കൊടുക്കുന്നു. ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നു, ഇതേ ഗൂഗിൾ സെർച്ച് തന്നെ കൊടുക്കുകയാണ്. ഇത് youtube.com എന്ന് പറയുന്നത് കാണിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിമി ഇതാ പഠിപ്പിക്കുകയാണ്.
Ultraviolet rays. Then burn due to Excessive heat from the arc and contact with the hot job.
ഇനി നിങ്ങൾക്ക് സ്പീഡിൽ കാണാൻ പറ്റില്ലേ? ഇവിടെ കൊടുക്കുക, നോർമൽ സ്പീഡിൽ നിന്നും 2 into ഇട്ട് കാണാം.
Toxic falls, flying or spatter, and slag particles and object falling on the field. Now, I am going to explain what are the safety apparels and accessories are used to protect welder and other persons working near area from the mentioned above.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോണ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിന്ന് പഠിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം അല്ല എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. സോ ഇതുപോലെ തന്നെ ഈ എക്സസൈസ് അല്ലെങ്കിൽ ഈ ടോപ്പിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യുക. ഓക്കെ, അതാണ് ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് എന്ന് പറയുന്നത്. Then അതുപോലെ തന്നെ introduction and definition of welding എന്ന് പറയുന്ന ടോപ്പിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രീതിയിൽ തന്നെ ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കി വെക്കുക. കാരണം നാളെ മുതൽ നമ്മുടെ topic arc and gas welding equipment tools and accessories ആണ്. സോ ഇത് മുതൽ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകണം. ഇത് മുതലുള്ള ടോപ്പിക്കിൽ നിന്നും ഞാൻ ക്വസ്റ്റ്യൻസും ഡെയിലിയുള്ള 10 ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നുണ്ടാകും. സോ പക്ഷേ ഇവിടെ ഇപ്പോൾ ഇന്ന് പറഞ്ഞതും നിങ്ങൾ പഠിക്കാൻ പറഞ്ഞതുമായിട്ടുള്ള ടോപ്പിക്കില്ലേ വായിച്ചു നോക്കാൻ പറഞ്ഞത്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും ഇടുന്നുണ്ടാവില്ല. ജസ്റ്റ് ഇവിടെ നിന്നും ഇൻഡക്ഷൻ ആൻഡ് ഡെഫിനിഷൻ ഓഫ് വെൽഡിങ്ങിൽ നിന്നും ചിലപ്പോൾ 2 ക്വസ്റ്റ്യൻസ് ഇടാം. അതിനു മുമ്പുള്ള ടോപ്പിക്കിൽ നിന്ന് ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും ഇടുന്നില്ല. Then ബാക്കിയുള്ള ടോപ്പിക്കിൽ നിന്ന് arc and gas welding equipment tools and accessories മുതലുള്ള എല്ലാ ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്ത് നല്ല രീതിയിൽ പോവുകയും ചെയ്യാം. അപ്പം ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വലിയ വശമില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മാക്സിമം ഈ കാര്യങ്ങൾ ഈ രീതിയിലൊക്കെ മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, സോ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്തു ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.